ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒരു ഫ്രോക്കും ഷോർട്സും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ സ്റ്റിച്ചിങ് ആണ് കേട്ടോ കാണിക്കുന്നത്. ആദ്യം ഞാനിവിടെ ബാക്ക് ബോഡി പാർട്ടാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നമ്മൾ സിബ് വയ്ക്കാൻ വേണ്ടിയിട്ട് സെൻറ്റർ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസും കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നല്ല വശത്തേക്ക് ആ ഒരു പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് ഒരു കാലിഞ്ച് വിട്ടിട്ട് ഇങ്ങനെ സ്ട്രെയിറ്റ് ആയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇനി ഈ പീസിനെ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയിട്ട് സൈഡിലായിട്ട് ഒരു സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കുക. നമുക്ക് ഇവിടെ സൈഡിൽ വേണമെങ്കിൽ സൈഡിൽ ഇട്ട് കൊടുക്കാം, കാലിഞ്ച് വിട്ടിട്ട് വേണമെങ്കിൽ കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. അത് അവരവരുടെ ഇഷ്ടം പോലെ ചെയ്യാം. എന്നിട്ട് നമ്മൾക്ക് റൗണ്ട് നെക്ക് കട്ട് ചെയ്യാം. അവിടെ എക്സ്ട്രാ പീസ് ഉണ്ടായിരുന്നു. ഇനി ഈ മറ്റേ പീസും അതേപോലെ തന്നെ പീസ് വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിലേക്ക് സിബ് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഇവിടെ ഒരു ചെറിയൊരു സിബ് എടുത്തിട്ടുണ്ട്. നമ്മൾ നൈറ്റിക്കൊക്കെ ഫ്രണ്ട് സൈഡിൽ വയ്ക്കുന്ന ആ ഒരു സിബ് എടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ദാ ഇതുപോലെ ഒന്ന് സിബ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇതുപോലെ കാലിഞ്ച് ഉള്ളിലേക്ക് ഇങ്ങനെ കടത്തി വെച്ചിട്ട് നമ്മളൊരു സ്റ്റിച്ച് ഇട്ട് കൊടുത്തില്ല, ആ സ്റ്റിച്ചിൻ്റെ മുകളിലൂടെ ഒന്ന് ഇട്ട് കൊടുക്കാം. കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. താഴെ വരെ ലോക്ക് ഇട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. സിബ് പെട്ടെന്ന് പുറത്തേക്ക് കാണാത്ത രീതിയിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ ഒരു സൈഡ് സ്റ്റിച്ച് ചെയ്തതിന് ശേഷം സിബിങ്ങനെ ക്ലോസ് ചെയ്ത് കൊടുത്തിട്ട് മറ്റേ സൈഡിലേക്ക് മറ്റേ പീസ് വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് ഫിനിഷ് ചെയ്തെടുക്കുക. അപ്പോൾ ഇതുപോലെ നമുക്ക് നീറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. സിബ് പുറമേക്കൊന്നും കാണുന്നില്ല. ഇനി നമുക്ക് ഫ്രണ്ട് പീസ് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു പീസ് നമ്മൾ ഓൾറെഡി ഒരു റെഡ് പീസ് കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ പീസ് നമുക്ക് വേണ്ട ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ body part front side body part ഇതുപോലെ ഒന്ന് വെച്ചിട്ട് കൈക്കുഴി ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അതിന് ശേഷം നമുക്ക് നെക്കും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കറക്റ്റായിട്ട് തന്നെ നെക്ക് കട്ട് ചെയ്തെടുക്കാം. ഇത് ഫ്രണ്ട് സൈഡിലേക്ക് വരുന്ന പീസാണ്.
പിന്നെ നമുക്ക് ചെസ്റ്റ് ഭാഗത്തേക്ക് വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ഒരു റെഡ് പീസ് ഇതുപോലെ വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കൊടുക്കാം. പിന്നെ വേറെ ഏതെങ്കിലും ഷേപ്പ് വേണമെങ്കിൽ അങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഈ ഒരു ഷേപ്പിൽ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. കൈക്കുഴിയുടെ അവിടെ നിന്ന് ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ കറക്റ്റായിട്ട് നോക്കുക, നിങ്ങൾക്ക് ഇതേപോലെ തന്നെ കട്ട് ചെയ്യാൻ പറ്റും. മെഷർമെൻറ്റ്സോ കാര്യങ്ങളോ ഇല്ല, നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതുപോലെ കട്ട് ചെയ്ത് കൊടുത്താൽ മതി. റെഡിമെയ്ഡ് ഫ്രോക്കുകളിലൊക്കെ ഇതുപോലെ വരുന്നുണ്ട്, നിങ്ങൾ നോക്കിയിട്ടുണ്ടാവും. അപ്പോൾ അതുപോലെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അപ്പോൾ ആദ്യം ഇതിൻ്റെ നല്ല വശവും ചീത്ത വശവും ഏതാണെന്ന് നോക്കിയിട്ട് ഉൾവശത്തേക്ക്, നല്ല വശത്തുനിന്ന് ഉൾവശത്തേക്ക് ഒരു കാലിഞ്ച് മടക്കിയിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈഡ്, ഇത് നൂല് പോകുന്ന സൈഡാണ്. അപ്പോൾ ആദ്യം ഒരു കാലിഞ്ച് ഇങ്ങനെ മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിതുപോലെ സ്റ്റിച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രോക്കിൻ്റെ ഫ്രണ്ട് സൈഡിലേക്കൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. ഇതുപോലെ വെച്ചിട്ട് നമ്മൾ ആ സ്റ്റിച്ച് ചെയ്തതിലൂടെ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിന് കറക്റ്റായിട്ടൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ബോഡി പാർട്ടിലേക്ക് കറക്റ്റായിട്ട് തന്നെ ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രോക്കിൻ്റെ ഭംഗി ഒന്നും കൂടി കൂട്ടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലേസ് വെച്ച് കൊടുക്കാം കേട്ടോ. ഏത് കളർ വേണമെങ്കിലും എടുക്കാം ലേസ്. ഞാനിപ്പോൾ വൈറ്റാണ് എടുത്തിട്ടുള്ളത്. എൻ്റെ അടുത്ത് വൈറ്റ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ വൈറ്റ് ലേസ് എടുത്തിട്ട് ഞാനിത് സ്റ്റിച്ച് ചെയ്തതിലൂടെ ഒന്നും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ബ്ലാക്ക് ലേസോ യെല്ലോ ലേസോ ഏത് കളറാണോ നിങ്ങളുടെ കയ്യിലുള്ളത് ആ ഒരു കളർ എടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാനൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പീസ് എടുക്കാം. ബാക്ക് പീസ് എടുത്തിട്ട് നമുക്ക് ഫ്രണ്ട് പീസിൻ്റെ നല്ല വശത്തേക്ക് വെച്ച് കൊടുക്കാം. നല്ല വശവും നല്ല വശവും വെച്ച് കൊടുക്കുക. എന്നിട്ട് അര ഇഞ്ച് വിട്ടിട്ട് വേണം ഷോൾഡർ ജോയിൻ ചെയ്തെടുക്കാനായിട്ട്. രണ്ട് സൈഡും ഷോൾഡർ ജോയിൻ ചെയ്ത് എടുക്കുക. ഷോൾഡർ ജോയിൻ ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യം ബാക്ക് നെക്ക് നമ്മൾ സിബ് വെച്ച് ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ക്രോസ് പീസ് കട്ട് ചെയ്തെടുത്തത് ഇതുപോലെ ഒന്ന് മടക്കുക. അര ഇഞ്ച് ഉള്ളിലേക്ക് മടക്കിയിട്ട് നല്ല സോറി ഉൾവശത്ത് ക്രോസ് പീസിൻ്റെ നല്ല വശം വരുന്ന രീതിയിലായിട്ട് വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് നെക്ക് ഇതുപോലെ റൗണ്ടായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം.
ലാസ്റ്റ് എക്സ്ട്രാ പീസ് വരുന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് അര ഇഞ്ച് വിട്ടിട്ട് കട്ട് ചെയ്യുക, ഇതുപോലെ മടക്കി കൊടുക്കുക, എന്നിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ക്രോസ് പീസിനെ നല്ല വശത്തേക്ക് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അതിന് മുൻപായിട്ട് നെക്ക് പെർഫെക്റ്റ് ആയിട്ട് നിൽക്കാനായിട്ട് ജസ്റ്റ് ഓരോരോ കട്ടിങ് കൊടുക്കുക കേട്ടോ. ആ ഒരു റൗണ്ട് ഷേപ്പ് വരുന്ന ഭാഗത്തൊക്കെ ചെറിയ രണ്ട് മൂന്ന് കട്ടിങ് കൊടുക്കുക. നെക്ക് കട്ടാവാത്ത രീതിയിൽ, സ്റ്റിച്ച് കട്ടാവാത്ത രീതിയിൽ നെക്കിന് ചെറിയ ചെറിയ കട്ടിങ് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോസ് പീസിനുള്ളിലേക്ക് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുക്കണം. കണ്ടോ, നെക്ക് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല നീറ്റായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. ഇനി നമുക്ക് കൈക്കുഴിയും കൂടി ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമുക്ക് സ്ലീവ് വേണമെങ്കിൽ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ചിട്ടും തയ്ച്ചെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ക്രോസ് പീസാണ് ഉപയോഗിക്കുന്നത്. ഇതുപോലെ ഉൾവശത്തേക്ക് ക്രോസ് പീസിൻ്റെ നല്ല വശം വെച്ചിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഇതുപോലൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കണം. സ്റ്റിച്ച് ചെയ്തതിന് ശേഷം ഇതുപോലെ ചെറിയ ചെറിയ കട്ടിങ് കൊടുക്കുക. കട്ടിങ് കൊടുത്തിട്ട് ക്രോസ് പീസിന് അര ഇഞ്ച് പ്ലസ് അര ഇഞ്ച് വീതിയിൽ മടക്കിയിട്ട് തയ്ച്ചെടുക്കണം. മറ്റേ കൈക്കുഴിയും ഈ സെയിം രീതിയിൽ തന്നെ തയ്ച്ചെടുക്കുക. കണ്ടോ, നല്ല ഭംഗിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വള്ളി ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കാം കേട്ടോ. വള്ളി ഞാൻ ഓൾറെഡി സ്റ്റിച്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതൊന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ്. നല്ല വശത്ത് വെച്ചിട്ട് ഇതുപോലെ സൈഡിലൊന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് കൊടുക്കുക. രണ്ട് സൈഡിലും വള്ളി ഒന്ന് സ്റ്റിച്ച് ചെയ്ത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക ബാക്ക് സൈഡിലേക്ക്. ഇനി നമുക്ക് ഈ ഒരു റെഡ് പീസ് ഇതുപോലെ ഒന്ന് മടക്കിയിട്ട് ഒന്ന് കാലിഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇത് വേസ്റ്റ് സൈഡിൽ വെച്ച് കൊടുക്കാനാണ്. ഫ്രണ്ട് സൈഡിൽ നിങ്ങൾ കട്ടിങ് വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇതുപോലെ വെച്ചിട്ട് ഞാനൊന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. മറിച്ചിട്ട് കൊടുത്ത് ശരിയാക്കി എടുക്കുക. എല്ലാ സൈഡും കറക്റ്റായിട്ട് വരുന്ന രീതിയിൽ ഇതുപോലൊന്ന് ശരിയാക്കി കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഫ്രണ്ട് സൈഡിലേക്ക് വെച്ചിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കണം.
ഇതുപോലെ സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്കിതിൻ്റെ കറക്റ്റ് സെൻറ്റർ ജസ്റ്റ് ഇതുപോലെ ഒന്ന് മടക്കി കൊടുക്കാം കേട്ടോ. ജസ്റ്റ് ഇതുപോലെ മടക്കിയിട്ട് നമുക്ക് ഒന്നെങ്കിൽ കൈകൊണ്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം, അല്ലെങ്കിൽ മെഷീൻ ഉപയോഗിച്ചിട്ട് തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. കറക്റ്റ് സെൻറ്റർ തന്നെ ആയിരിക്കണം. അപ്പോൾ അത് ജസ്റ്റ് കറക്റ്റ് സെൻറ്റർ ഒന്ന് മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് കാണാൻ നല്ല ഭംഗിയാണ്. നമുക്ക് പിന്നെ ലാസ്റ്റ് ഇവിടെ ഒരു ബട്ടർഫ്ലൈയോ ഫ്ലവറോ എന്തെങ്കിലും ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുക്കാം. അപ്പോൾ നല്ല ഭംഗിയുണ്ടാകും കാണാനായിട്ട്. അപ്പോൾ ഞാനിവിടെ മെഷീൻ കൊണ്ട് തന്നെ ചെറിയ പ്ലേറ്റ് വെച്ചിട്ടൊന്ന് തയ്ച്ച് കൊടുക്കുകയാണ്. ഇത് ഇതുപോലെ ചെറിയ ഞൊറികൾ വന്നിട്ടുണ്ട്, ഇങ്ങനെ തയ്ച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡ് ജോയിൻ ചെയ്ത് കൊടുക്കണം. നമ്മൾ എത്രയാണോ തയ്യൽ തുമ്പ് എടുത്തിട്ടുള്ളത് ആ തയ്യൽ തുമ്പ് വിട്ടതിന് ശേഷം നമുക്ക് സൈഡൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. അതിനുശേഷം സ്കേർട്ട് പാർട്ട് എടുക്കുക. സ്കേർട്ട് പാർട്ട് എടുത്തിട്ട് അതിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് മടക്കിയിട്ട് തയ്ച്ചെടുക്കുക. നമ്മൾ umbrella മോഡലാണ് കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് എത്ര ചെറുതായിട്ട് മടക്കിയിട്ട് തയ്ച്ചെടുക്കാൻ പറ്റുന്നോ അത്രയും ചെറുതായിട്ട് മടക്കിയിട്ട് തയ്ച്ച് കൊടുക്കുക. ഇനി ബോഡി പാർട്ടും സ്കേർട്ട് പാർട്ടും തമ്മിൽ അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. സ്കേർട്ട് പാർട്ടിന് സൈഡൊന്നും കട്ട് ചെയ്തിട്ടില്ല, നമ്മൾ ഫുൾ ഫ്ലെയർ ആയിട്ടാണ് തയ്ച്ചിട്ടുള്ളത്. സ്കേർട്ട് പാർട്ട് നല്ല വശം ബോഡി പാർട്ടിന് നല്ല വശം വരുന്ന രീതിയിൽ കറക്റ്റായിട്ട് വെച്ച് കൊടുക്കുക. സെൻറ്ററൊക്കെ കറക്റ്റായിട്ട് നോക്കിയിട്ട് വെച്ച് കൊടുത്തിട്ട് അര ഇഞ്ച് വിട്ടിട്ട് ബോഡി പാർട്ടിലേക്ക് സ്കേർട്ട് പാർട്ട് ഒന്ന് അറ്റാച്ച് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ ഫുള്ളായിട്ട് സ്റ്റിച്ച് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ നമുക്ക് ഫ്രോക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ്, നല്ല ഫ്ലെയറാണ് കാണാനായിട്ട്. കുട്ടികൾ ഇട്ടിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. ഇത് ഇതുപോലെ ഒരു ചെറിയൊരു ബട്ടർഫ്ലൈയും ഞാനിവിടെ ഉണ്ടാക്കിയിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ബട്ടൺ മുകളിലായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് വേണ്ടിയിട്ടുള്ള ഷോർട്സാണ് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ ഞാനിവിടെ ഒരു ഇഞ്ചിൻ്റെ എലാസ്റ്റിക് എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഷോർട്സിന് വേണ്ടിയിട്ട് പീസുകൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, അതൊന്ന് ജോയിൻ ചെയ്ത് കൊടുക്കണം. എക്സ്ട്രാ പീസുകൾ ഒരു നാല് പീസുകളാണ് നമ്മൾ കട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് ജോയിൻ ചെയ്തിട്ട് വേണം സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനായിട്ട്. തുണി കുറവായത് കൊണ്ടാണ് കേട്ടോ ഞാൻ എക്സ്ട്രാ പീസ് കട്ട് ചെയ്തിട്ടുള്ളത്. തുണി നമുക്ക് അതിൽ കിട്ടുന്നുണ്ടെങ്കിൽ ഇതുപോലെ എക്സ്ട്രാ ഒന്നും ജോയിൻ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ ഞാൻ ഏറ്റവും താഴത്തെ ഭാഗത്തേക്ക് ഇതുപോലെ ഷോർട്സിൻ്റെ ഏറ്റവും താഴത്തെ ഭാഗത്തേക്ക് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കാലിഞ്ച് വിട്ടിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കുകയാണ്. മറ്റേ സൈഡും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഇത് കറക്റ്റായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു സ്റ്റിച്ച് നമുക്ക് നല്ല വശത്തോടും കൂടി ഒന്ന് ഇട്ട് കൊടുക്കാം.
മറ്റേ പീസും ഇതേപോലെ തന്നെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് ഇത് രണ്ടിൻ്റെയും നല്ല വശങ്ങൾ തമ്മിൽ വെച്ചിട്ട് അര ഇഞ്ച് വിട്ടിട്ട് സ്റ്റിച്ച് ചെയ്ത് ഇതിൻ്റെ സീറ്റ് ലെങ്ത് ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. രണ്ട് സൈഡും അങ്ങനെ ജോയിൻ ചെയ്ത് കൊടുക്കണം. ഇനി ഏറ്റവും മുകളിലത്തെ സൈഡ് ആദ്യം ഒരു കാലിഞ്ച് മടക്കുക. എന്നിട്ട് ഒന്നേകാൽ ഇഞ്ച് മടക്കിയിട്ട് ഒന്ന് തയ്ച്ച് കൊടുക്കണം. നമ്മൾ എലാസ്റ്റിക്കിൻ്റെ വീതി എടുത്തിട്ടുള്ളതിനേക്കാളും കുറച്ച് ഒരു കാലിഞ്ച് ലൂസ് കൊടുക്കണം കേട്ടോ. എങ്കിൽ മാത്രമേ എലാസ്റ്റിക് അതിനകത്തേക്ക് കയറ്റാൻ പറ്റുള്ളൂ. കറക്റ്റ് അളവിൽ തയ്ച്ചാൽ നമുക്കത് പറ്റില്ല. അപ്പോൾ ഇതുപോലെ ഫുള്ളായിട്ട് ഫുള്ളായിട്ടല്ല, ഇതുപോലെ തയ്ക്കുക. എന്നിട്ട് ഏറ്റവും ലാസ്റ്റ് ഒരു രണ്ട് ഇഞ്ച് തയ്ക്കാണ്ട് വിടണം കേട്ടോ. എലാസ്റ്റിക് നമുക്കതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ തയ്ക്കാണ്ട് വിടാൻ പറഞ്ഞത്. ഇതുപോലെ എന്നിട്ട് ഒരു പിന്ന് വെച്ചിട്ട് എലാസ്റ്റിക് അതിനകത്തേക്ക് ഇൻസേർട്ട് ചെയ്ത് കൊടുക്കുക. ഇൻസേർട്ട് ചെയ്തിട്ട് ഏറ്റവും ലാസ്റ്റ് ഇതിൻ്റെ എലാസ്റ്റിക്കിൻ്റെ രണ്ടറ്റങ്ങൾ തമ്മിൽ ഇതുപോലെ വെച്ചിട്ട് ഒന്ന് സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് കൊടുക്കുക. ഒരു നാലഞ്ച് സ്റ്റിച്ച് ചെയ്ത് ലോക്കിട്ട് കൊടുക്കുക. ഇനി ഈ എലാസ്റ്റിക് ജസ്റ്റ് ഒന്ന് ഉള്ളിലേക്ക് ആക്കി കൊടുക്കുക. അതിനുശേഷം ഏറ്റവും താഴത്തെ സൈഡ് നമ്മൾ ഈ എലാസ്റ്റിക് ഇൻസേർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് രണ്ട് ഇഞ്ച് സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടില്ലേ, ആ സ്റ്റിച്ച് ചെയ്യാണ്ട് വിട്ടത് സ്റ്റിച്ച് ചെയ്ത് ജോയിൻ്റ് ആക്കി കൊടുക്കുക. ലോക്കിട്ട് കൊടുക്കണം. എന്നിട്ട് ജസ്റ്റ് ഇതുപോലെ ഒന്ന് വലിക്കുക. അപ്പോൾ ഞൊറിയൊക്കെ എല്ലാ സൈഡിലും ഒരേപോലെ ആവും കേട്ടോ. ഇനി ജസ്റ്റ് എക്സ്ട്രാ ഉള്ള പീസുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് ലെവലാക്കി കൊടുക്കുക. അതിനുശേഷം കാലിൻ്റെ ഏറ്റവും താഴത്തെ സൈഡ് കാലിഞ്ച് പ്ലസ് കാലിഞ്ച് മടക്കിയിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഫൈനലായിട്ട് നമുക്ക് ഇതിൻ്റെ സൈഡും കൂടി ഒന്ന് ജോയിൻ ചെയ്ത് കൊടുക്കാം. ഒരു മുക്കാൽ ഇഞ്ച് വിട്ടിട്ട് സൈഡ് ജോയിൻ ചെയ്ത് കൊടുത്താൽ നമുക്ക് ഷോർട്സ് റെഡിയാവും. അപ്പോൾ ഇതുപോലെ നമ്മൾ തയ്ച്ചെടുത്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഫ്രോക്കും ഷോർട്സും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് ഇവിടെ തുണിക്കുള്ള പൈസ മാത്രമേ മുടക്കേണ്ട ആവശ്യമുള്ളൂ. നല്ല ഫ്രോക്ക് തയ്ച്ചെടുക്കാം. വീട്ടിൽ തന്നെ ഫ്രോക്കും ഷോർട്സും തയ്ച്ചെടുക്കാം. നമുക്ക് കടയിലൊക്കെ പോയാൽ ഒരുപാട് പൈസ കൊടുത്ത് വാങ്ങേണ്ടി വരും. അപ്പോൾ ഇതുപോലെ ഒരെണ്ണം തയ്ച്ച് കൊടുത്ത് കുഞ്ഞു മക്കളൊക്കെ ഇട്ടിട്ട് കാണുമ്പോൾ നമുക്കും അതൊരു സന്തോഷമാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്തിട്ട് വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യണേ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യാം.
സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. Thank you for watching.